മെഡിക്കൽ മാലിന്യം ഉൾപ്പെടെ അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് താണയിലെ മെഡിക്കൽ ലാബിന് പിഴ ചുമത്തി. താണ DDRC ലാബിനാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 10,000 രൂപ പിഴ ചുമത്തിയത്.
കണ്ണൂർ താണയിലെ DDRC medical ലാബാണ് മാലിന്യം അലക്ഷ്യമായി കൈകാര്യം ചെയ്തത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മാലിന്യം കണ്ടെത്തിയത്. സ്ഥാപനം മെഡിക്കൽ മാലിന്യം കൈമാറുന്നതിനായി ഏജൻസിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും മാലിന്യം കൃത്യമായി നീക്കിയിരുന്നില്ല. മുകളിലത്തെ നിലയിൽ മെഡിക്കൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ കൂട്ടിയിട്ട നിലയിലാണ് സ്ക്വാഡ് കണ്ടെത്തിയത്. സ്ഥാപനത്തിലെ ഇൻസിനറേറ്ററിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കത്തിച്ചതായും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്ക്വാഡ് കണ്ടെത്തി. സ്ഥാപനത്തിന് മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് 10,000 രൂപ പിഴയും ചുമത്തി. തുടർ നടപടി സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ enforcement squad leader EP Sudheesh, enforcement officer KR Ajayakumar, Shereekhul Ansar, corporation health inspector T Surya എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kannur.